യുക്രൈൻ യുദ്ധം എളുപ്പം പരിഹരിക്കാനാകുമെന്നാണ് മുൻപ് കരുതിയിരുന്നതെന്നും എന്നാൽ അതിന് തനിക്കായില്ല എന്നും വെളിപ്പെടുത്തി US president Donald Trump രംഗത്ത്. ഞാൻ കരുതിയിരുന്നത് ഏറ്റവും എളുപ്പത്തിൽ തീർക്കാനാവുക യുക്രൈൻ റഷ്യ പ്രശ്നമാണ് എന്നാണ്. പക്ഷേ അതിന് രണ്ടുപേരുടെയും സഹകരണം വേണം. പുടിൻ തയ്യാറാകുമ്പോൾ സെലൻസ്കിക്ക് പറ്റില്ല. സെലൻസ്കി സമ്മതിക്കുമ്പോൾ പുടിൻ വഴങ്ങില്ല. ഇപ്പോൾ യുദ്ധം തീർക്കണമെന്ന് സെലൻസ്കി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ പുടിന്റെ കാര്യം ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് എന്നാണ് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് വെളിപ്പെടുത്തിയത്. ഈയൊരു യുദ്ധം മാത്രമാണ് തനിക്ക് പരിഹരിക്കാനാകാതെ പോയതെന്നും ട്രംപ് സമ്മതിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടുള്ള തന്റെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ ട്രംപ് യുദ്ധം നിർത്താത്തതിന്റെ പേരിൽ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തും എന്ന സൂചനയും നൽകി. ഉക്രൈൻ യുദ്ധം പരിഹരിക്കുന്നതിന് താനെടുത്ത കടുത്ത നടപടികളും വിശദീകരിച്ചു. ബാങ്കുകൾക്ക് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയും റഷ്യയുടെ സഖ്യകക്ഷികളായ രാജ്യങ്ങൾക്ക് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ തീരുവ ചുമത്തിയുമെല്ലാമാണ് അത് ചെയ്തതെന്നും പറഞ്ഞു. ഇന്ത്യ പാക് സായുധ സംഘർഷം ഉൾപ്പെടെ 7 യുദ്ധങ്ങൾ താൻ പരിഹരിച്ചു എന്ന അവകാശവാദവും ആവർത്തിച്ചു. തീരുവ ഏർപ്പെടുത്തുക വഴി അമേരിക്കയ്ക്ക് വിജയം മാത്രമാണ് ഉണ്ടായതെന്നും അത് വ്യാപാര കാര്യത്തിൽ ഞങ്ങളെ മുതലെടുത്തിരുന്ന രാജ്യങ്ങൾക്കുമേൽ അധികാരം കാണിക്കാനുള്ള അവസരമായി തീർത്തുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. അതേസമയം റഷ്യയുമായി യുദ്ധം തുടരണമെങ്കിൽ അടുത്ത വർഷം 12,000 കോടി ഡോളർ, അതായത് ഏകദേശം 10 ലക്ഷം കോടി രൂപയോളമെങ്കിലും കുറഞ്ഞത് വേണമെന്ന് ഉക്രൈൻ പ്രതിരോധ മന്ത്രി സെനിസ് ഷ്മൈഗർ വ്യക്തമാക്കി. റഷ്യയുമായുള്ള യുദ്ധത്തിൽ സൈന്യത്തെ നിലനിർത്താൻ അത്രയും പണം ആവശ്യമാണെന്നും യുദ്ധം അവസാനിച്ചാലും അത്രത്തോളം വേണ്ടിവരുമെന്നും ഷ്മൈഗൽ പറഞ്ഞു. രാജ്യത്തിന്റെ വരുമാനത്തിൽ മൂന്നിലൊന്നും പ്രതിരോധ ചെലവുകൾക്കായാണ് വിനിയോഗിക്കുന്നത്. കൂടാതെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കോടിക്കണക്കിന് ഡോളർ സാമ്പത്തിക സഹായവും ചേർന്നാണ് ഉക്രൈന്റെ സമ്പദ് വ്യവസ്ഥയെ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൂടുതൽ വിഭവങ്ങളും സമ്പത്തുമുള്ള റഷ്യ യുദ്ധക്കളത്തിൽ അവ വിനിയോഗിക്കുന്നത് തുടരുകയാണെങ്കിൽ ഇനിയും കൂടുതൽ ഭൂമി ഉക്രൈന് നഷ്ടപ്പെടുമെന്ന് യുക്രൈൻ പ്രതിരോധ മന്ത്രി ഡെനിസ് ഷ്മൈഗൽ റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയോട് വ്യക്തമാക്കി. യുദ്ധം തുടരുകയാണെങ്കിൽ അടുത്ത വർഷം കുറഞ്ഞത് 12,000 കോടി ഡോളറെങ്കിലും വേണ്ടിവരുമെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം അവസാനിച്ചാലും സൈന്യത്തെ സജ്ജരാക്കി നിർത്താനും റഷ്യയിൽ നിന്നുള്ള ഭാവി ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും അത്രത്തോളം തന്നെ ആവശ്യമായി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 3.5 വർഷമായി തുടരുന്ന യുദ്ധത്തെ തുടർന്ന് ഉക്രൈൻ ജനത ഗണ്യമായ നികുതി ഭാരമാണ് വഹിക്കുന്നത്. യുദ്ധച്ചെലവുകൾ കണ്ടെത്താൻ പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള റഷ്യയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം തങ്ങളുടെ ആസ്തികൾ കണ്ടുകെട്ടുന്നത് മോഷണമായി കണക്കാക്കി നടപടിയെടുക്കുമെന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലുള്ള റഷ്യയുടെ മരവിപ്പിച്ച ആസ്തികൾ ഉപയോഗിച്ച് ഉക്രൈന് നഷ്ടപരിഹാര ഫണ്ട് കണ്ടെത്താൻ യൂറോപ്യൻ യൂണിയൻ മേധാവി ഉർസുല വോൺ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അതിനോട് അംഗരാജ്യങ്ങൾ മുഖംതിരിക്കുകയാണ് ഉണ്ടായത്. തങ്ങളുടെ രാജ്യത്തുള്ള റഷ്യയുടെ ആസ്തികൾ പിടിച്ചെടുക്കാൻ അംഗരാജ്യങ്ങൾ തയ്യാറായിരുന്നില്ല. അതേസമയം റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ ടെർമിനലിൽ ഡ്രോൺ ആക്രമണം നടത്തിയ ഉക്രൈൻ 2 ടാങ്കറുകൾക്ക് തീയിട്ടു. തീപിടിച്ച ടാങ്കറുകളിൽ ഒന്നിന് 7 ലക്ഷം ബാരൽ എണ്ണ വഹിക്കാൻ കഴിയുമെന്നും തീ അണച്ചതിന് ശേഷം ലോഡിംഗ് പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു എന്ന് വ്യക്തമല്ല എന്നും ന്യൂയോർക്ക് പോസ്റ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം റഷ്യയിലെ ബാഷ്കോർട്ടോസ്താൻ മേഖലാ തലവൻ റാഡി ബബിറോവ് ആളുകൾക്ക് പരിക്കുകളോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ലെന്നും ടെർമിനലിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചുവെന്നും തീപിടുത്തം നിലവിൽ അണച്ചുകൊണ്ടിരിക്കുകയാണെന്നും വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു.